ചേലൊത്ത ചേർത്തല ടു പോയിന്റ് സീറോ പദ്ധതി രൂപീകരണ ശില്പശാല സംഘടിപ്പിച്ചു. ചേലൊത്ത ചേർത്തല ക്യാമ്പയിനിലൂടെ മുഴുവൻ വീടുകളിലും ജൈവ മാലിന്യ സംസ്കരണത്തിന് ബയോബിന്നുകളും അജൈവ മാലിന്യ സംസ്കരണത്തിന് ഹരിതകർമ്മ സേനാംഗത്വവും ഉറപ്പാക്കി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ രണ്ടിന് ചേർത്തല നഗരസഭ സമ്പൂർണ്ണ ഖരമാലിന്യ പദവി കൈവരിച്ചിരിക്കുകയാണ്. ഈ ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടമാണ് ചേലൊത്ത ചേർത്തല ടു പോയിന്റ് സീറോ എന്ന പേരിൽ ആരംഭിക്കുന്നത്. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മാധുരി സാബു, ശോഭ ജോഷി, G Ranjith, A S Sabu, Elikutty John, councillor P Unnikrishnan, municipal secretary T K Sujith, clean city manager S Sudeep തുടങ്ങിയവർ സംസാരിച്ചു.
ഒന്നൊന്നര വർഷത്തെ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടുകളുടെയും ഓരോ വാർഡിനെയും അഭിമുഖീകരിച്ചു കൊണ്ട് പോവുക എന്നുള്ളത് നിസ്സാര കാര്യമായി അല്ലായിരുന്നു. പക്ഷേ അതിനെയെല്ലാം നമ്മൾ തകിടം മറിച്ചുകൊണ്ട് നമ്മുടെ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരും അതോടൊപ്പം തന്നെ നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളും അതിനേക്കാൾ ഉപരി നമ്മുടെ ഹെൽത്ത് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും ഒന്നിച്ചുകൊണ്ട് നമ്മൾ ആ പരിപാടി പരിപൂർണ വിജയമാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ആ വിജയം നമ്മളുടെ ഓരോരുത്തരുടെയും, അതായത് നമ്മുടെ കൗൺസിലേഴ്സിൻ്റെത് മാത്രമല്ല, ഉദ്യോഗസ്ഥരുടേത് മാത്രമല്ല, നമ്മളുടെ ഓരോ വീടുകളും, നമ്മുടെ മുപ്പത്തിയഞ്ച് വാർഡുകളിലെ ഓരോ വീടുകളിലുള്ള ആൾക്കാരുടെയും ഒരു വിജയമായിട്ട് വേണം നമ്മൾ അന്നത്തെ ദിവസം കാണുവാനായിട്ട്. കാരണം നമ്മൾ ഓരോരുത്തരും സഹകരിച്ചില്ലായിരുന്നു എങ്കിൽ നമ്മൾക്ക് അങ്ങനെ ഒരു പദവിയിലേക്ക് എത്തുവാനായിട്ട് ബുദ്ധിമുട്ടായേനെ. നമ്മൾ എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ശരി, ജനം നമ്മളോട് സഹകരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രാധാന്യമാണ്. ആ പ്രാധാന്യം നമ്മൾ ഒന്നര വർഷത്തോടു കൂടി നമ്മൾ ഓരോ വാർഡുകളും സമ്പൂർണ്ണ ശുചിത്വ വാർഡുകളാക്കി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്, അതായത് നമ്മുടെ നഗരത്തെ സമ്പൂർണ്ണ ശുചിത്വ നഗരമാക്കിയത്. പക്ഷേ ആദ്യമേ തന്നെ നമ്മുടെ മന്ത്രിമാർക്കുമൊക്കെ ഭയങ്കര ആശങ്കയായിരുന്നു. കാരണം ഞാനും സെക്രട്ടറിയും നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഒക്കെ കൂടി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മന്ത്രിയടക്കം നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ ഇത്ര ധൃതി പിടിച്ച് ഇത് സമ്പൂർണ്ണമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാളെ നമ്മളുടേതായിട്ടുള്ള ആൾക്കാർ ഒരു ഫോട്ടോയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതുകൊണ്ട് എന്ത് പ്രാധാന്യമാണ് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു.